കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മൈലാഞ്ചിയുടെ ചടങ്ങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ കാണിച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ കല്യാണത്തിന് പോകണ്ട. ഇന്ന് വെഡിങ് ഡേ ആണ്. അപ്പൊ നിക്കാഹിന് വേണ്ടി പോവുകയാണ്. ഞങ്ങളിപ്പോ വീട്ടിൽ നിന്ന് പത്തരക്കാണ് പോയത്. അപ്പൊ അമ്മു അമ്മുവിന്റെ ഡ്രസ്സൊക്കെ അവിടെ വെച്ചൊന്ന് വീഡിയോ പിടിക്കണ്ടായിരുന്നു, പറ്റില്ല. അങ്ങനെ വേറെ ഇവിടെ ഒരാള് പച്ച ഷർട്ട് ഇട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ രാവിലെ പത്തരയ്ക്ക് തന്നെ ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. പതിനൊന്ന് മണിക്കാണ് നിക്കാഹ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു ടൈം കണക്കാക്കി അരമണിക്കൂർ നേരത്തെ നമ്മൾ ഇറങ്ങേണ്ട. അപ്പൊ ഞാൻ ഇന്ന് സാരിയൊക്കെ ഉടുക്കാന്ന് കരുതി ഞാൻ ആദ്യമേ തന്നെ സാരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ നോക്കുമ്പോഴാണെങ്കിൽ നല്ല മഴ. അപ്പൊ എനിക്ക് തോന്നി ഇനിയിപ്പോ സാരി ഉടുക്കുന്നത് എന്തായാലും പറ്റില്ല, സാരി എപ്പോഴും ഉടുക്കലും ഇല്ല, പിന്നെ അത് പിടിക്കാനും ഒക്കെ വലിയ പാടാകും. അപ്പൊ അത് കാരണം ഞാൻ പിന്നെ ചുരിദാറാക്കിയിട്ടാ പിന്നെ ചുരിദാർ വാങ്ങിച്ചു. അങ്ങനെ ഇതെന്റെ ഇക്കാക്കായാണ്, ഞാൻ മുൻപ് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, അറിയാലോ അല്ലേ. ഇതെന്റെ മൂത്ത ഇത്തായാണ് കേട്ടോ. അപ്പൊ ഇത്ത ഇന്നലെ ഉണ്ടായിരുന്നില്ല, ഇന്നാണ് വന്നത്. സുഹൈലപ്പൊ റെഡി ആയതേ കാറിൽ കയറിയൊക്കെയാണ്. ഞങ്ങൾ കാർ എടുത്തില്ല കേട്ടോ. ഞങ്ങളുടെ കാർ അവിടെ ഒതുക്കിയിട്ട് പിന്നെ ഞങ്ങൾ അക്കുവിൻ്റെ കാറിൽ പോകാമെന്ന് വെച്ചിട്ടാ. അതിന് പിന്നെ വേറെ അങ്ങനെ ആരും ഉണ്ടായില്ല. രണ്ടാമത്തെ ഇത്താടെ മോനാണ് അക്കു. അപ്പോൾ ഇത്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവരൊക്കെ വേറെ വണ്ടിയിലായിരുന്നു. അപ്പോൾ ഞങ്ങളും ഞങ്ങൾ നാലുപേരും പിന്നെ അവൻ്റെ വണ്ടിയിലാണ് പിന്നെ യാത്ര ചെയ്തത്. അപ്പോൾ പോകുന്ന സുഹൈലിന് വെള്ളം വേണമെന്ന് വിളിച്ചു പറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ വെള്ളം ഞങ്ങളൊരു അവിടെ നിർത്തിയ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ട് പിന്നെ അവരുടെ കാറ് നോക്കി പോകുകയുണ്ടാ. കാർ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു ഒരു സ്ഥലത്ത്.
ഒരു കുന്നിലേക്ക് പോണ ചെറുതായിട്ട്.
എന്തിനേ?
മാമായാണുള്ളത്.
ഉം. ഏത്?
നമ്മൾ ഈ വഴിയല്ലേ പോണാ?
അങ്ങനെ പിന്നെ അതേ അവിടെ നിർത്തി വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ യാത്രയായി. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിക്കാഹ് പള്ളിയിൽ വെച്ചിട്ടാണ്. അപ്പൊ നിക്കാഹ് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ കെട്ടാനായിട്ട് അങ്ങോട്ട് പോകുന്നത് കേട്ടോ, കല്യാണം നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പൊ ഇവിടെ പള്ളിയിലെ നിക്കാഹും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ പുറത്ത് കാറിലിരിക്കുകയായിരുന്നു. അപ്പൊ ആണുങ്ങളൊക്കെ നിക്കാഹിനകത്തേക്ക് കയറിപ്പോയി. അപ്പൊ അവർ വരുന്നവരെ വെയിറ്റ് ചെയ്ത് പിന്നെ കുറെ വേറെ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. ചിലവരൊക്കെ നേരെ കല്യാണം നടക്കുന്ന സ്ഥലത്ത് അവരെ ഡ്രോപ്പ് ചെയ്തു കേട്ടോ. അപ്പൊ ഞങ്ങളും ചെറുക്കൻ്റെ വണ്ടിയൊക്കെ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യായിരുന്നു.
وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ألا وإن الله سبحانه وتعالى أمر.
ഇന്ന് പിന്നെ കല്യാണമായിട്ട് മഴയൊന്നും ഉണ്ടായില്ല കേട്ടോ. നല്ല വെയിലും നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അല്ലെങ്കിൽ ഇതിപ്പോ ഒരു നാട്ടിൻ പ്രദേശം പോലെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ പെരുമ്പാവൂർ റൂട്ട് പട്ടിമറ്റം ആ ഒരു ഏരിയ ഉണ്ട്. പക്ഷെ ആ ഏരിയ ഒന്നും എനിക്കത്ര പിടിയില്ല. നമ്മൾ പിന്നെ അങ്ങനെ കല്യാണത്തിന് എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്ന് പോകുന്നതല്ലാതെ അങ്ങനെ റിലേറ്റീവ്സ് അങ്ങനെ ആരും ഇല്ല കേട്ടോ ആ ഭാഗത്തൊന്നും. അപ്പൊ അവിടെ പള്ളിയിൽ വെച്ചിട്ടുള്ള നിക്കാഹിൽ എല്ലാവരും പങ്കെടുത്തേക്കാണ്. അപ്പൊ അതേ ഉണ്ണിയും ഇതൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അകത്തേക്ക് പിന്നെ ക്യാമറാമാനും ക്യാമറയൊന്നും അലോഡല്ല കേട്ടോ. ഫോണിൽ പിന്നെ നമുക്ക് വീഡിയോ ചെയ്യാം, ഇതൊക്കെ ചെയ്യാം.
معصوما ولا تجعل منا ولا فينا ولا معنا شقيا.
ആ പള്ളിയുടെ അകത്തൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല മനോഹരമായ ഇങ്ങനെ തടിയിലൊക്കെ കൊത്തുപണികൾ ചെയ്ത നല്ല ഭംഗിയുള്ള ഒരു പള്ളിയായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ അവര് നല്ല ഭംഗിയുണ്ട് ഇങ്ങനെയൊക്കെ നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരു പണികളും ഇതൊക്കെ കണ്ടപ്പോൾ അവര് ജസ്റ്റ് ഒന്ന് അതിൻ്റെയൊക്കെ ഭംഗിയൊന്ന് വീഡിയോയിൽ പകർത്തിയതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മളിപ്പോ അവിടെ കല്യാണം നടക്കുന്ന സ്ഥലത്ത് എത്തിയേക്കാണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോകുന്ന വഴിക്കൊക്കെ വലിയ തോടും അതില് വെള്ളം ഒഴുകണതും പിന്നെ മരങ്ങളും നല്ല ഒരു പ്രത്യേക ഒരു പ്രകൃതി ഭംഗിയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ദേ അവിടെ എത്തിയേക്കാണ്. അപ്പൊ ഇനി കുറെ വാഹനങ്ങളൊക്കെ വരാനുണ്ട്.
അങ്ങനെ ദാ ചടങ്ങുകളൊക്കെ ആരംഭിക്കാൻ ട്ടോ. അപ്പം ഇനി മഹർ കൈമാറ്റം, പിന്നെ പാല് കൊടുക്കൽ, അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളാണ് ട്ടോ. അപ്പം ഇത് നമ്മളുടെ മുസ്ലിംസിൻ്റെ ആചാരങ്ങൾക്ക് അറിയില്ലാത്തവർക്കൊക്കെ ഇത് കാണാം ട്ടോ. ഇത് പണ്ട് മുതലേ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവിടെ നമ്മുടെ എറണാകുളത്തൊക്കെയുള്ള ഒരു മുസ്ലിം വിവാഹ ഒരു ആഘോഷങ്ങളും രീതികളും ഇതൊക്കെ ഇങ്ങനത്തൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പയ്യൻ്റെ പെങ്ങളാണ് അപ്പോൾ മഹറൊക്കെ ഇങ്ങനെ പയ്യൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയും ഇതൊക്കെ ചെയ്യുന്നത് അളിയനും പെങ്ങളും ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ പിന്നെ ഇത്തയുടെ ബന്ധുക്കളും എല്ലാവരും ഉണ്ട്. ഇക്കയുടെ ബന്ധുക്കളും ഇത്തയുടെ ബന്ധുക്കളും ഒക്കെ ഇങ്ങനെ സ്റ്റേജിൽ ഇങ്ങനെ നിരന്ന് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ കുറേ പേരൊക്കെ അവിടെ വേദിയിൽ താഴെ ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ അതേ മഹർ കൊടുത്തു കഴിഞ്ഞേക്കാണ്. അങ്ങനെ മഹർ കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഉമ്മ പാല് കൊടുക്കണ്ട. പാല് കൊടുത്തു കഴിഞ്ഞ് പിന്നെ പയ്യന് മോതിരം ഇടും കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ചടങ്ങ്. പാല് രണ്ടു പേർക്കും കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ ചെറുക്കൻ പെണ്ണിനും പെണ്ണ് പിന്നെ ചെറുക്കനും കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അമ്മായിയമ്മ മോതിരം ഇടുന്നത് കേട്ടോ. ഇതിപ്പോൾ സുൽഫത്ത് എന്നാണ് അവളുടെ മണവാട്ടിയുടെ പേര്. അവളുടെ ഉമ്മയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ മാമയാണ് ഇങ്ങനെ മാറ്റിയിരുത്തും കേട്ടോ. സ്ഥലം മാറ്റിയിരുത്തും. ഒരാളെ വേറെ മറ്റേ ഇരുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ സ്ഥാനം മാറ്റി ഇരുത്തും കേട്ടോ. മാമ കൈ പിടിച്ച് കൊടുത്തിട്ട് മാറ്റിയിരുത്തും ചടങ്ങെന്ന് പറയും. അപ്പോൾ അതാണ്. പിന്നെ അതേ ഇത് സുഹൈലിൻ്റെ ഫ്രണ്ട്സൊക്കെയാണ്. അവരൊക്കെ നിന്നതേ ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്യാണ്. ഇത് സുമിയും ഫാമിലിയാണ്. ഇനിയിപ്പോൾ അടുത്തത് ഫാമിലിനെ. ഇതിപ്പോൾ ഞങ്ങളാണല്ലോ പറയണ്ടല്ലോ, എല്ലാവരും ഒരു ബ്ലൂ മയമാണ് ഞങ്ങളെല്ലാവരും. പിന്നെ ഇതെൻ്റെ മൂത്ത ഇത്തയുടെ മക്കളും പിള്ളേരും ഒക്കെ ഉണ്ട്, പേരക്കുട്ടികളും ഇതൊക്കെയാണ് ഇത്തയുടെ ഫാമിലിയൊക്കെയാണ്. അപ്പോൾ ഇത്ത ഇങ്ങോട്ട് വന്നില്ലായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ ബ്രദർ, എൻ്റെ ഇക്കാക്ക, ഇക്കാക്കയുടെ ഫാമിലിയാണ് ഈ കാണുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഫോട്ടോ എടുക്കണതിൻ്റെ തിരക്കായിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെറുക്കൻ്റെ പെണ്ണിൻ്റെ ഒപ്പം നിന്നുള്ള ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലായിരുന്നു. ഇപ്പോൾ കാണിച്ചതാണ് എൻ്റെ ഇത്താട്ടെ, ഇപ്പോൾ ഈ കല്യാണം നടക്കുന്ന വീട്ടിലെ ഇത്ത. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ചോറ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തിട്ടാണ്. കാരണം ഇങ്ങനെ ഓരോ ബന്ധുക്കളൊക്കെ ഇങ്ങനെ വന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമായിരുന്നു. നല്ല ടേസ്റ്റുള്ള നെയ്ച്ചോറും ബീഫ് കറിയും ആയിരുന്നു കേട്ടോ. പിന്നെ പുളിങ്കറി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, അങ്ങനെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അവിടുത്തെ ഫുഡിന്. അപ്പോൾ ഞങ്ങളിതേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, സുമിയും ഞാനും പിന്നെ ആരിഫ്, സുമിയുടെ ഭർത്താവ് ആരിഫ്, അങ്ങനെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുക. ലാസ്റ്റാണ് കേട്ടോ ഞങ്ങളിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യണതിൻ്റെ ഇങ്ങനെ തിരക്കായിരുന്നു. നമ്മളല്ല, വേറെ ഇങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ വന്ന് വന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കൽ. അപ്പം അത് കഴിഞ്ഞ് അവിടെ നോക്കുമ്പോഴാണ് അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ കാണുന്നത് കേട്ടോ. വലിയ ഒരു കുളവും ഇതൊക്കെ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ഇപ്പോൾ വന്ന വണ്ടികൾ, നമ്മുടെ ഒപ്പം വന്ന വാഹനങ്ങളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പോയിട്ടോ, എല്ലാവരും പോയി. ഇനിയിപ്പോൾ ലാസ്റ്റ് നമ്മൾ രണ്ട് കാറ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അക്കുവിൻ്റെ കാറും അതിനാണ് ഞങ്ങൾ വന്നത്. പിന്നെ ചെറുക്കൻ വന്ന ആ കാറും അവിടെ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ അക്കുവിൻ്റെ കാറിലിരുന്നിട്ടാണ് ഈ ബാക്കിയുള്ള ഇതൊക്കെ വീഡിയോ ചെയ്തത്. കാരണം വെയിൽ വെച്ചിട്ട് മഴയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെയിൽ വെച്ചിട്ട് നല്ല വെയിലായിരുന്നു അവിടെ. അപ്പോൾ അത് കാരണം ഞാൻ വേഗം കാറിൽ വന്നിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നല്ല വീഡിയോ പിടിക്കാനായിട്ട് നല്ലോണം പറ്റുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഞാനവിടെ ഇറങ്ങുകയാണ്. അപ്പോൾ അവൾ ദേ സുൽഫത്ത് എല്ലാവരോടും യാത്ര പറയണ്ട, ഉമ്മാടെയും ബന്ധുക്കളുടെയും അടുത്തൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണം എല്ലാവർക്കും സന്തോഷം തരുന്നതൊക്കെ തന്നെയാണെങ്കിലും ഒടുവിൽ ഇങ്ങനെ മണവാട്ടി ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഉള്ളിലൊരു എന്താ പറയുക, വല്ലാത്തൊരു വിഷമമായിരിക്കും കേട്ടോ ഉള്ളിൽ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിപ്പോൾ മണവാട്ടിയുടെ വാപ്പയും ഉമ്മയൊക്കെ ആണെങ്കിലും അവരുടെയും ഉള്ളിൽ വല്ലാത്തൊരു ഭാരമായിരിക്കും കേട്ടോ. ഇപ്പം എങ്ങനെയാവും എന്താവും എന്നൊക്കെ ഉള്ളൊരു ടെൻഷനായിരിക്കും ആദ്യമായിട്ട് മകളെ വേറൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ പറഞ്ഞറിയിക്കുമ്പോഴുള്ള ഒരു ആദ്യം അത് അവരുടെ മുഖങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അപ്പോൾ ക്യാമറയിലൂടെ സുൽഫത്തിൻ്റെ വാപ്പാടെയൊക്കെ മുഖം കണ്ടപ്പോൾ എനിക്കും ഉള്ളിലൊരു വിഷമം തോന്നാതിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആ വിട പറയുന്ന ഒരു രംഗവും ഒരു ഇതൊക്കെ കണ്ടപ്പോൾ പലരും പണ്ടൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബന്ധുക്കളിൽ നിന്നൊക്കെ പല കുത്തുവാക്കുകളും ഇങ്ങനെയൊക്കെ മിക്കവരും ഇങ്ങനെ കേൾക്കാൻ ഇടയാകും കേട്ടോ. കാരണം അവരെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അവർക്ക് പറയാനുള്ളത് ചിലവരൊക്കെ ഇങ്ങനെ തമാശയിലൂടെ ഇങ്ങനെ തുറന്ന് പറയുന്ന ഒരു പ്രകൃതമായിരിക്കും. പക്ഷേ ഇപ്പം ഇന്നതൊക്കെ മാറിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇന്ന് കയറി വരുന്ന ഒരു കുട്ടീനെ സ്വന്തം മകളായിട്ട് അംഗീകരിക്കാൻ ഉമ്മയും വാപ്പയും ഭയങ്കര ഉത്സാഹം കാണിക്കാറുണ്ട് കേട്ടോ. കാരണം അവർ വളർന്നു വന്നതൊക്കെ അവരുടെ മനസ്സിലുണ്ടാകും ആ ഒരു ബുദ്ധിമുട്ടും ഇതൊക്കെ. പിന്നെ അവരും ഇതുപോലെ ഒരു കുട്ടീനെ വിവാഹം കഴിച്ചയച്ചിട്ട് അവരുടെ ഉള്ളിലുള്ള കഷ്ടപ്പാടും അവർ സ്വർണവും ഇതൊക്കെ ഉണ്ടാക്കാനുള്ള അവരുടെ ഓടി നടപ്പും കഷ്ടപ്പാടും ഒക്കെ അവരുടെ മനസ്സിലിങ്ങനെ ഉണ്ടാകും. യഥാർത്ഥത്തിൽ മക്കളെ നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരു പാരൻസിന് ഒരിക്കലും മക്കളെയും മരുമക്കളെയും വേർതിരിച്ച് കാണാൻ കഴിയില്ല കേട്ടോ.
മരുമകൾ കയറി വരുന്ന മരുമകൾ നമ്മുടെ സ്വന്തം മക്കളായിട്ട് തന്നെയാണ് നമുക്കും കാണാൻ കഴിയുള്ളൂ. കാരണം ആ ഉമ്മയും ഉപ്പയും നമ്മൾ നോക്കുന്നത് പോലെ തന്നെയല്ലേ, നമ്മൾ നമ്മുടെ പെൺകുട്ടീനെ വളർത്തുന്ന പോലെ തന്നെയല്ലേ അവരും അങ്ങനെ വളർത്തി വലുതാക്കി വിടുന്നത്. അപ്പോൾ അവർക്ക് അതൊക്കെ ഒരേ പ്രായത്തിൽ നടക്കുന്ന ഓരോ ചടങ്ങും കാര്യങ്ങളും ഇതൊക്കെയാണ്. അങ്ങനെ ചെയ്യാതെ പിന്നെ അവർക്ക് വീട്ടിലിരുത്താൻ തന്നെ പറ്റില്ലല്ലോ. പക്ഷേ അവർ അവിടെ ആ വീട്ടിൽ ജീവിച്ച് നടന്നതും അവർ കഴിഞ്ഞതും എല്ലാം ഓർക്കുമ്പോൾ വല്ലാത്തൊരു വേദനയായിരിക്കും. കാര്യം എപ്പോഴും വേണമെങ്കിലും ചെന്ന് കാണാൻ കഴിയും, ഇടയ്ക്ക് വന്ന് നിൽക്കുകയും ഇതൊക്കെ ചെയ്യും. പക്ഷേ എന്നാലും ഇന്നിപ്പോൾ വേറൊരാളുടെയും കൂടി ആയി മാറുകയാണ് നമ്മുടെ കുട്ടി. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളും ഇതൊക്കെ ഒരുപാടുണ്ടാവും കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ അതിനിടയ്ക്കാണെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇതൊക്കെ ഉണ്ടാവും. എത്ര വലിയ നമ്മൾ സ്വരുക്കൂട്ടി കുട്ടികളെ കല്യാണം കഴിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ സ്വരുക്കൂട്ടി വെച്ച് നടത്തിയാലും പിന്നെ ആ സമയമാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക പ്രതിസന്ധികളും ഇതൊക്കെ നമുക്കുണ്ടാവും കേട്ടോ. കാരണം നമ്മുടെ ജീവിതത്തിലെ നമ്മളുടെ എല്ലാ സമ്പത്തും ഇതാണ് നമ്മൾ വീട് പണിയാനും മക്കളെ കെട്ടിക്കാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇപ്പോൾ മക്കളെ പഠിപ്പിക്കാനും പേരൻസ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്താടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള സ്കൂളാണ് കേട്ടോ ഇത്. അപ്പോൾ സ്കൂളിൻ്റെ അവിടെ ഞങ്ങൾ വീഡിയോ ചെയ്യാനായിട്ട് വന്നതാണ്. ചെറുക്കൻ്റെ പെണ്ണിൻ്റെയൊക്കെ ഒറ്റയ്ക്കുള്ള വീഡിയോ ഒക്കെ ചെയ്യാൻ വന്നപ്പോൾ ഞങ്ങളും കൂട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളും അവിടെ പുറത്ത് നിന്ന് ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കുകയും പിള്ളേർ ഷോർട്സൊക്കെ എടുക്കുകയും റീൽസ് എടുക്കുകയും ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ടാ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷം ഇവിടെ തീരെയാണ്. ബാക്കി ഇനി റിസപ്ഷൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.